കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം എല്ലാം കഴിഞ്ഞ് അലങ്കാരത്തോടുകൂടി ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിൽ നട തുറന്നു. ശ്രീലകത്തതാ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ അതെല്ലാ ഭക്തന്മാർക്കും സുന്ദരമായി ശരിക്കും കാണാവുന്നതാണ്. ഭഗവാന്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിരിക്കുന്നു. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിരിക്കുന്നു. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെള്ളപ്പട്ട് കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ്റെ സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും വലിയ 2 വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ സുന്ദര രൂപം കണ്ട് നട തുറന്ന സമയത്ത് ഭക്തജനങ്ങളെല്ലാവരും നാരായണ നാമം ചൊല്ലി അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി പോവുകയാണ്. ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ണനെ കണ്ണിറയെ കണ്ട് ആ കണ്ണൻ്റെ കാൽക്കൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നു, പ്രാർത്ഥിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണനെ നേരെ കുറച്ചു നേരം കൊഞ്ചിച്ച് വർത്തമാനം പറഞ്ഞ് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമുക്ക് നമസ്കരിക്കാം. ആ പൊന്നുണ്ണി കണ്ണൻ നമ്മളെല്ലാവരെയും എല്ലായ്പ്പോഴും അനുഗ്രഹിക്കുന്നതാണ്. ആ കണ്ണന് നമ്മുടെ ആത്മാർത്ഥമായ ഭക്തി അത് മാത്രമേ വേണ്ടൂ. ബാക്കി കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി വന്ന് എല്ലാ കാര്യങ്ങളും എല്ലാ അതും നേരെയാക്കി തരുന്നതാണ്. വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരിത്തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ നമുക്ക് ഉറക്കെ ഉറക്കെ കണ്ണൻ്റെ നാമം ചൊല്ലല്ലേ? നാരായണ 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 നാരായണ. യാതൊരു സങ്കോചവും കൂടാതെ ആ കണ്ണൻ്റെ നാമങ്ങൾ ചൊല്ലിക്കോളൂ. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെപ്പോഴും ഉണ്ടാവുന്നതാണ്. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവർക്കും എല്ലായ്പ്പോഴും ചെല്ലാവുന്നതാണ്. ഋഷീശ്വരന്മാർ നമുക്കായി ഉപദേശിച്ചു തന്ന തലമുറകളോളം പിന്മാറി കൈമാറി കൈമാറി വന്ന മന്ത്രമാണ്. നമുക്കുള്ള എല്ലാ തരത്തിലുള്ള അസുഖങ്ങളും മാറി സർവ്വവിധത്തിലുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമ്മുടെ സന്തതി പരമ്പരകൾക്കും അതുണ്ടാവുന്നതാണ്. എല്ലാവരും ആ മൂലത്രയ മന്ത്രം അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. നാരായണ നാരായണ.